അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വുളൂഇന്റെ ഷർത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് വുളൂഇന്റെ അവയവങ്ങളിൽ വെള്ളത്തെ തടയുന്ന ഒന്നും ഉണ്ടാവാതിരിക്കുക എന്നുള്ളത്. എന്നോട് പല ആളുകളായിട്ട് സംശയം ചോദിച്ച ഒരു പ്രധാനപ്പെട്ട സംശയമാണ്, ഉസ്താദ് പെയിന്റ് കയ്യിലായി അല്ലെങ്കിൽ സൂപ്പർ ഗ്ലൂ പോലത്തെ കാര്യങ്ങളൊക്കെ കയ്യിലായാൽ, അത് കയ്യിൽ ഒട്ടിപ്പിടിച്ചാൽ അത് കളയാൻ ഒരുപാട് പ്രയാസമാണ്, വുളൂ എടുക്കാൻ കഴിയുന്നില്ല, അപ്പോ അത് നോക്കാതെ അത് നെവർ മൈൻഡ് ചെയ്തുകൊണ്ട് വുളൂ എടുത്താൽ മതിയോ എന്നൊരുപാട് ആളുകൾ ചോദിക്കുകയുണ്ടായി. നമുക്ക് ഫിഖ്ഹിൽ ഫുഖഹാക്കൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, വുളൂഇന്റെ ഷർത്തുകളിൽ പ്രധാനപ്പെട്ടതാണ് ശരീരത്തിൽ അവയവത്തിൽ കയ്യ്, മുഖം. വുളൂഇന്റെ അവയവത്തിൽ വുളൂ എടുക്കുമ്പോൾ കുളിയുടെ അവയവത്തിൽ ശരീരം മുഴുവനായിട്ട് വെള്ളത്തെ തടയുന്ന ഒന്നും ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലുള്ള പെയിന്റ് ആണെങ്കിൽ അതിനെ നാം നല്ലവണ്ണം ഉരച്ച് അതിനെ കളയണം, എന്നാലേ വുളൂ ശരിയാവുകയുള്ളൂ. അതുപോലെ തന്നെ കയ്യിലോ അല്ലെങ്കിൽ കാലിലോ ഒക്കെയുള്ള പെയിന്റുകൾ പൂർണ്ണമായി കളഞ്ഞാൽ മാത്രമേ വുളൂ ശരിയാവുകയുള്ളൂ. അതുപോലെ തന്നെ ചെറിയ മഷിയുടെ വര, അത് മഷിയുടെ അടയാളം മാത്രമാണ്. അതുപോലെ തന്നെ മൈലാഞ്ചിയുടെ ചുവപ്പ് കളറ്, ഇതൊക്കെ കളറ് മാത്രമുള്ളൂ എന്നതുകൊണ്ട് അതിന് തടിയില്ല എന്നതുകൊണ്ട് മൈലാഞ്ചിയുടെ ചോപ്പ് കയ്യിലായി എന്നതുകൊണ്ട് പ്രശ്നമില്ല. അതുപോലെ തന്നെ പേനയുടെ ചെറിയ വരകളും കുഴപ്പമില്ല. പേനയിൽ നിന്ന് ഉറ്റി വീണ മഷി, അത് മഷിയുടെ തടിയാണ്, അത് നീക്കണം. പക്ഷേ പേന കൊണ്ട് ചെറിയൊരു വര വന്നാൽ അത് അവിടെ തടി ഉണ്ടാവുകയില്ല, അതിന്റെ അടയാളം കളറ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ പല ഉമ്മമാർക്കുമുള്ള പ്രശ്നമാണ് കയ്യിലൊക്കെ മഞ്ഞളായാൽ അല്ലെങ്കിൽ അടുക്കളപ്പണിക്കിടയിൽ പോകാത്ത തരത്തിലുള്ള കറകളുണ്ടായാൽ അത് നീക്കൽ നിർബന്ധമില്ല. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലൊക്കെ കയ്യിൽ നല്ല പോലെ മഞ്ഞളുണ്ടാകും, അത് നീക്കണമെന്ന് നിർബന്ധമില്ല. മഞ്ഞളിന്റെ കളറ് മാത്രമായാൽ, അതിന്റെ തടിയുണ്ടെങ്കിലാണ് നീക്കൽ നിർബന്ധമാകുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടാവണം വുളൂ എടുക്കേണ്ടത് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അള്ളാഹ് നമുക്ക് വരും ദിവസങ്ങളിൽ നല്ല നല്ല അറിവുകളുമായി മുന്നിൽ വരണം. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കാനും അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ശ്രോതാക്കളിൽ പല ആളുകളും പല പ്രയാസങ്ങളുള്ളവരുമുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ഹലാലായ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കട്ടെ. എല്ലാവരുടെ വിഷമങ്ങളും അള്ളാഹു മാറ്റട്ടെ. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു നമുക്കെല്ലാവർക്കും വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.